Hi all, നമസ്കാരം. ഓഡിയോ വീഡിയോ എല്ലാം ക്ലിയർ ആണോ? ലൈവ് സ്റ്റാർട്ട് ആയിട്ടുണ്ടോ? യെസ്, എല്ലാവരും ഒന്ന് കമന്റ് ചെയ്യട്ടോ. നമസ്കാരം എല്ലാവർക്കും എ സെഡ് ബി അക്കാഡമിയിലേക്ക് സ്വാഗതം.
കഴിഞ്ഞ വർഷമല്ലേ പ്രൊമോഷൻ കിട്ടിയത്? എല്ലാ വർഷവും കിട്ടും.
യെസ്, ഒന്ന് കമന്റ് ചെയ്തോളൂ കേട്ടോ. നമസ്കാരം എല്ലാവർക്കും എ സെഡ് ബി അക്കാഡമിയിലേക്ക് സ്വാഗതം. ഞാൻ ആഷ്ന ഷാജി. അപ്പൊ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പറഞ്ഞിരിക്കുന്ന പോലെ തന്നെ ഈ ഒരു സെഷനിൽ നാളെ എക്സാം എഴുതാൻ പോകുന്നവർക്കും നൂറ് ശതമാനം യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ക്ലാസ്സുകളായിരിക്കും. ഇതിൽ നിന്ന് എന്തായാലും നമുക്ക് എന്താണ് ക്വസ്റ്റ്യൻസ് ചോദിക്കാനുള്ള ചാൻസ് ഉണ്ട്. അപ്പൊ ഇതിൽ പറഞ്ഞ പോലെ തന്നെ പി എസ് സിയുടെ ഹോട്ട് ട്രെൻഡിങ് ടോപ്പിക്സ് ആണ് ഈ ഒരു സെഷനിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. ഇവിടെ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ ഓരോ ക്വസ്റ്റ്യൻസും ഏറ്റവും കൂടുതൽ ഈ വർഷം Abdul Theertha hi dear hi hi ഏറ്റവും കൂടുതലായിട്ട് ചോദ്യങ്ങൾ വന്നിട്ടുള്ള ഏരിയാസ് ആണ്. ഇത് കണ്ടോ? ഹായ് നസായി, നമസ്കാരം. ഹായ് നസി, നസി യെസ്. അപ്പൊ ഓരോ ചോദ്യങ്ങളും അതേപോലെ ഏത് പാഠഭാഗത്ത് നിന്നാണ് ആ ചോദ്യങ്ങൾ വന്നിട്ടുള്ളത് അതിന്റെ സോഴ്സ് സഹിതമാണ് നമ്മളിവിടെ ഡിസ്കസ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഹായ് ഹായ് റഹീമ റൈഹാൻ നമസ്കാരടാ. അപ്പൊ ഇത് നോക്കിക്കേടാ, നമ്മൾ ഓരോ ചാപ്റ്റേഴ്സും അതേപോലെ ക്വസ്റ്റ്യൻസും അതിന്റെ സോഴ്സും ഞാനിവിടെ കൃത്യമായിട്ട് എടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ക്വസ്റ്റ്യൻസ് നിങ്ങൾക്ക് എന്തായിരിക്കും നൂറ് ശതമാനം ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഇവിടെ ഇരുന്ന് പഠിച്ചിട്ടായിരിക്കും നാളത്തെ പരീക്ഷയ്ക്ക് പോകുന്നത്. അതുകൊണ്ട് നമുക്ക് കൂടുതൽ സമയമൊന്നും കളയണ്ട, എന്തായാലും നമുക്ക് ക്വസ്റ്റ്യനിലേക്ക് കടക്കാം. ഓക്കെ, അപ്പൊ എല്ലാവരും ഹായ് ഷാരോൾ, നമസ്കാരം നമസ്കാരം നമസ്കാരം. അപ്പൊ നമുക്ക് ആദ്യമായിട്ട് തന്നെ ചോദ്യത്തിലേക്ക് പോകാം. അപ്പൊ നിങ്ങൾ നോക്കിയാല് ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഏറ്റവും കൂടുതലായിട്ട് പി എസ് സി ആവർത്തിച്ചിട്ടുള്ള ചോദ്യങ്ങൾ എസ്പെഷ്യലി നിങ്ങൾക്ക് മനസ്സിലാക്കാം. നമുക്ക് ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് ജോഗ്രഫിയിൽ നിന്ന് നമ്മൾ എസ്പെഷ്യലി നോക്കിക്കഴിഞ്ഞാൽ എസ് സി ആർ ടിയിലെ എട്ട് ഒമ്പത് പത്ത് ഇതൊക്കെ ഞാൻ പഴയ ടെക്സ്റ്റ് ബുക്കിന്റെയാണ് പറയുന്നത്. ഇതിൽ നിന്ന് ആവർത്തിച്ച് വന്നിട്ടുള്ള ചോദ്യഭാഗങ്ങളാണ് നമ്മളിവിടെ എടുത്തിട്ടുള്ളത് കേട്ടോ. ആ ഉണ്ട് അബ്ദുല, ഉണ്ട് ഉണ്ടോ. ഇതൊക്കെ നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ക്ലാസ്സുകളാണ്, ഇതെല്ലാം നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ക്ലാസ്സുകളാണ്. അപ്പൊ നമുക്ക് നോക്കാം, ഏറ്റവും കൂടുതൽ ആവർത്തിച്ച് വന്നിരിക്കുന്ന, അതായത് ഇന്ത്യൻ ജോഗ്രഫിയിൽ തന്നെ മഴയുമായി ബന്ധപ്പെട്ട് നമുക്ക് ചോദ്യങ്ങൾ ഏറ്റവും കൂടുതലും ആവർത്തിക്കുന്ന ആവർത്തിക്കുന്ന ഒരു പാഠഭാഗമാണ് S C R T class ടെന്നിലെ രണ്ടാമത്തെ പോർഷനാണ് വൈവിധ്യങ്ങളുടെ ഇന്ത്യ എന്ന് പറയുന്ന ചാപ്റ്റർ കേട്ടോ. ഏതാണ്? വൈവിധ്യങ്ങളുടെ ഇന്ത്യ. ചോദ്യം ഇങ്ങനെയാണ്: ഇന്ത്യയില് ശൈത്യകാലത്ത് മഴ ലഭിക്കുന്നതിന് കാരണമായ പ്രതിഭാസം ഏത്? ഓപ്ഷൻ എൽനിനോ, പശ്ചിമ അസ്വസ്ഥത, കാൽ ബൈശാഖി, ഇവയൊന്നുമല്ല. പെട്ടെന്ന് ആൻസർ ഒന്ന് കമന്റ് ചെയ്തോളൂ എല്ലാവരും. ഇന്ത്യയിലെ ശൈത്യകാലത്ത് മഴ ലഭിക്കുന്നതിന് കാരണമായ പ്രതിഭാസം.
സൗണ്ട് ഓക്കെ ആണല്ലോ അല്ലെ? ഉം സൗണ്ട് ഒക്കെ ഓക്കെയാണ്. ശരി, അപ്പൊ പെട്ടെന്ന് ആൻസർ കമന്റ് ചെയ്ത് എല്ലാവരും. ആ ഈ എന്താ ചോദിച്ചിരിക്കുന്നത്? നമുക്ക് പറഞ്ഞിരിക്കുന്നത് ശൈത്യകാലത്ത് മഴ. ശൈത്യം എന്ന് പറയുന്നത് എന്താണ്? തണുപ്പാണ് അല്ലെ? ശൈത്യം. യെസ്. അപ്പോ എന്താണ് നമുക്ക് ചാപ്റ്ററിൽ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്, ആവണി പറഞ്ഞ പോലെ പശ്ചിമ അസ്വസ്ഥത അല്ലെ? അപ്പം ഈ പശ്ചിമ അസ്വസ്ഥതയുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമുക്ക് നിർബന്ധമായിട്ടും അറിഞ്ഞിരിക്കും. നമ്മള് വളരെ പ്രധാനപ്പെട്ട ഏരിയാസ് ആണ് പറയുന്നത്. ആ നിത്യ അല്ല, ആവണി പറഞ്ഞത് ശരി ഉത്തരമാണ്. എന്താണ് നമുക്ക് ഇതിനകത്തോട്ട് നോക്കാം. എന്താണ്? ആ യെസ്, നമ്മൾ പറഞ്ഞ പോലെ തന്നെ യെസ് അബ്ദുൽ മനാഫ്, നിത്യ യെസ്. ആ എന്താണ് നമുക്ക് പറയാൻ പറ്റും, ശൈത്യകാലത്ത് അല്ലെങ്കിൽ പശ്ചിമ അസ്വസ്ഥത എന്ന് പറയുന്ന പ്രതിഭാസം നമുക്ക് കൂടുതലായിട്ടും ശൈത്യകാലത്തിന്റെ ഒരു പ്രത്യേകതയാണ്. അപ്പൊ നമുക്ക് കടലില് ഏതാണ്? മെഡിറ്ററേനിയൻ കടലില് രൂപം കൊള്ളുന്ന ശക്തമായ ന്യൂനമർദ്ദം എന്താണ്? അവിടെ മർദ്ദം കുറഞ്ഞ് എങ്ങോട്ടേക്ക് പോന്നു? കിഴക്കോട്ട് നീങ്ങി നമ്മളുടെ ഇന്ത്യയിലേക്ക് എത്തുകയാണ്. നമ്മളുടെ ഈ പറയുന്ന ഗ്ലോബില് ഈ ഒരു പോർഷനാണ് ഇക്വേറ്റർ. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടെന്ന് വിശ്വസിക്കുന്നു. ഇന്ത്യ എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? അപ്പൊ ഇവിടെ നിന്ന് എന്താണ് രൂപം കൊണ്ട് എങ്ങോട്ടേക്ക് പോകുന്നു? കിഴക്കോട്ട് നീങ്ങി നമ്മളുടെ ഇന്ത്യയിലേക്ക് വരികയാണ്. അപ്പം ഇതെന്ത് സംഭവിക്കുന്നു? നമുക്ക് എങ്ങോട്ടേക്ക് എത്തുന്നത്? ഈ ഒരു ഏരിയയില് നമ്മളുടെ പഞ്ചാബ് ഹരിയാന ഏരിയ ഉണ്ട്. ഇവിടെ കണ്ടോ, ഇവിടെ ഒരു പഞ്ചാബ് ഹരിയാന ഏരിയ ഉണ്ട്. ഇങ്ങോട്ടേക്ക് വീശുന്ന സമയത്ത് എന്താണ് ആ ഒരു പ്രദേശങ്ങളില് പ്രത്യേകിച്ച് പഞ്ചാബിലൊക്കെ എന്ത് ലഭിക്കുന്നു? ശൈത്യകാലത്ത് മഴ ലഭിക്കുന്നു. ഓക്കെ, അപ്പം ഈ ഒരു മഴ എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ശൈത്യകാല വിളകളുണ്ട്. നമുക്ക് ശൈത്യകാലത്തിലുള്ള വിളകളുണ്ട് അല്ലെ? ആ വിളകൾക്ക് ഒരുപാട് ഹെൽപ്ഫുൾ ആണ്. അതുകൊണ്ട് ഈ പറയുന്ന പശ്ചിമ അസ്വസ്ഥത ഇന്ത്യയിലേക്ക് എത്തുന്നതിൽ, ഈ ഒരു കാറ്റ് നമ്മൾ ഇവിടുന്ന് അങ്ങോട്ടേക്ക് പോകുന്നതില് പ്രധാനമായിട്ടുള്ള ഒരു പ്രധാന പങ്ക് വഹിക്കുന്ന ഒന്നാണ് ജെറ്റ് പ്രവാഹങ്ങൾ. നമ്മൾ ഇതിനെക്കുറിച്ചൊക്കെ വരുന്ന ക്ലാസ്സിൽ വരുന്ന ക്ലാസ്സിൽ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് എടുത്തു തരാം കേട്ടോ. അപ്പം ഈ ജെറ്റ് പ്രവാഹങ്ങൾ എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മുടെ അന്തരീക്ഷത്തില് ഒരുപാട് ലെയറുകളുണ്ട് അല്ലെ? ഇതിപ്പോ നമ്മളുടെ ഭൂമിയാണെന്ന് വിചാരിക്കാം. ഈ ഭൂമിയെ ചുറ്റിക്കൊണ്ട് ബ്ലാങ്കറ്റ് പോലെ ആരുണ്ട്? അന്തരീക്ഷമുണ്ട്. ഈ അന്തരീക്ഷത്തിൽ നമ്മുടെ ഭൂമിയിൽ നിന്ന് മുകളിലേക്ക് പോകും തോറും ഓരോ ലെയർ ഉണ്ട്. ടോപ്പോസ്ഫിയർ, സ്ട്രാറ്റോസ്ഫിയർ അല്ലെ, മീസോസ്ഫിയർ എന്നൊക്കെ പറഞ്ഞ ഒരുപാട് ലെയേഴ്സ് ഉണ്ടാകും. അപ്പം ഈ കാണുന്ന ട്രോപ്പോസ്ഫിയർ കണ്ടോ, ഇതാണ് നമ്മളുടെ ടോപ്പോസ്ഫിയർ. ടോപ്പോസ്ഫിയർ എന്ന് പറയുമ്പോൾ നമ്മുടെ അന്തരീക്ഷമൊക്കെ വരുന്നത് കേട്ടോ. അപ്പൊ അവിടെ എന്താ സംഭവിക്കുന്നത്? ഭയങ്കര ശക്തമായിട്ടുള്ള വായു, ആ വായുവിന്റെ മൂവ്മെന്റിനെയാണ് വളരെ ശക്തമായിട്ടുള്ള ജെറ്റ് പ്രവാഹങ്ങൾ എന്നാണ് ഇവയെ പറയുന്നത്. അപ്പം ഇതിൽ നിന്ന് നിങ്ങൾക്ക് എന്താകാം? ക്വസ്റ്റ്യൻസ് ചോദിക്കാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. എല്ലാവർക്കും മനസ്സിലായോ?
കാണുന്നവരൊക്കെ ഒന്ന് ലൈക്ക് അടിക്കണം കേട്ടോ. എല്ലാരും ക്ലാസ്സുകൾ കാണുന്നവരെല്ലാരും ഒന്ന് ലൈക്ക് അടിച്ചേ. ഓക്കെ, അപ്പൊ ഇത് കിട്ടിയല്ലോ അല്ലെ? ഒന്നാമത്തെ ചോദ്യത്തിന് ഉത്തരം കിട്ടിയല്ലോ. എന്താണ്? പശ്ചിമ അസ്വസ്ഥത അല്ലെ? ഇനി അടുത്ത് നമുക്ക് നോക്കാം. രണ്ടാമത്തെ ചോദ്യം ആവർത്തന ചോദ്യങ്ങളിൽ ഒന്നാണ്. ഇന്ത്യയില് പെട്രോളിയം ഉൽപാദനത്തെ സംബന്ധിച്ച് ശരിയായ പ്രസ്താവന ഏതാണ്? ഏറ്റവും വലിയ എണ്ണപ്പാടം ജാരിയയാണ്. ഏറ്റവും വലിയ എണ്ണപ്പാടം സുന്ദർ ഹായ് ശ്രീദേവി സുന്ദർഗഡ് ആണ്. ഏറ്റവും വലിയ എണ്ണപ്പാടം മുംബൈ ഹൈ ആണ്. ഇതിൽ ഏതാണ് നമുക്ക് എലിമിനേഷൻ ടെക്നിക്ക് വെച്ച് പെട്ടെന്ന് ആൻസറിലേക്ക് എത്തിപ്പെടാനായിട്ട് പറ്റും. നോക്കിക്കേ, ഇന്ത്യയിലെ പെട്രോളിയം ഉൽപാദനത്തെ സംബന്ധിച്ചാണ്. ജാരിയ എണ്ണപ്പാടമാണോ? ഓപ്ഷൻ എ ജാരിയ എന്ന് പറയുന്നത് എന്താണ്? കൽക്കരി പാടമാണല്ലേ ശ്രീദേവി? അല്ലടേ? ആ അത് തെറ്റാ. അപ്പൊ ഓപ്ഷൻ എ തെറ്റാണല്ലേ? അപ്പൊ നമ്മൾ ചോദിച്ചിരിക്കുന്ന ശരിയായിട്ടുള്ള പ്രസ്താവനയാണ്. ഓക്കെ, അപ്പൊ നമ്മുടെ അടുത്ത് പറഞ്ഞിരിക്കുന്നതില് ശരിയായ പ്രസ്താവന ഏറ്റവും വലിയ എണ്ണപ്പാടം ഏതാണ്? പെട്രോളിയം ഏതാണ്? മുംബൈ ഹൈ ആണ് അല്ലെ? ആ യെസ്, എല്ലാവരും ആൻസർ പറഞ്ഞു. നൗറിൻ, ആവണി, ആ റൈഹാൻ ഒക്കെ ആൻസർ പറഞ്ഞിട്ടുണ്ട്. ശരിയാണ്. ഈ ഒരു ചാപ്റ്റർ ഏതാണ് നോക്കിക്കേ. ആ ഇന്ത്യ സാമ്പത്തിക ഭൂമിശാസ്ത്രം എന്ന് പറയുന്ന ചാപ്റ്റർ ആണ്. പത്താം ക്ലാസ്സിലെ സോഷ്യൽ സയൻസിന്റെ സെക്കൻഡ് പാർട്ടിന്റെ ആണ് കേട്ടോ. സോഷ്യൽ സയൻസിന്റെ പാർട്ട് ടു ആണ്. അപ്പൊ നമുക്ക് നോക്കാം. നോക്കിക്കേ, പെട്രോളിയവും പ്രകൃതി വാതകവും. ഇത് നോക്കിക്കേ, നമ്മുടെ മുംബൈ ഹൈയുടെ ഇമേജ് വെച്ചിട്ടുണ്ട്. അപ്പൊ ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു ഏരിയ ആണ്. അടുത്ത പരീക്ഷകൾക്കും നിങ്ങൾക്ക് എന്താകാം, ഇതിൽ നിന്ന് ചോദ്യം എക്സ്പെക്ട് ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. നോക്കിക്കേ, നമുക്കറിയാം പെട്രോളിയം എന്ന് പറയുന്നത് നമ്മളുടെ മുഖ്യ ഊർജ സ്രോതസ്സിൽ വരുന്നതാണ്. റെയിലാണെങ്കിലും റോഡാണെങ്കിലും വ്യോമ ഗതാഗതമാണെങ്കിലും ഇന്ത്യയിലെ പ്രധാനമായിട്ടുള്ള ഒരു ഊർജ സ്രോതസ് എന്താടേ? ആ അതാണടേ എന്ത്? പെട്രോളിയം എന്ന് പറയുന്നത് അല്ലെ? അപ്പൊ നമുക്കറിയാം പല രീതിയിൽ ഈ പെട്രോളിയം നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിപ്പം ഭൂമിക്ക് അടിയിൽ പോയിട്ട് ക്രൂഡ് ഓയിൽ എന്ന് പറഞ്ഞ് നമ്മൾ ഡിഗ് ചെയ്ത് എടുക്കുന്നതിനകത്ത് ആ പെട്രോളിയം മാത്രമായിട്ടാണോ വരുന്നത്? അല്ല, അതിലെന്തൊക്കെ ഉണ്ടാകാം? പെട്രോൾ ഉണ്ട്, ഡീസൽ ഉണ്ട്, ഒരുപാട് രാസവളങ്ങളുണ്ട്, കൃത്രിമമായിട്ടുള്ള റബ്ബറുകൾ ഉണ്ടാകും, അതേപോലെ വാസിൻ, പെട്രോളിയം ജെല്ലി ഒക്കെ ഉണ്ട്. അപ്പൊ ഇത് നമുക്ക് വേർതിരിച്ചെടുക്കുന്ന പല പ്രോസസ്സ് ഉണ്ട്. നമ്മൾ കെമിസ്ട്രിയിലൊക്കെ പഠിക്കും. ക്രൂഡ് ഓയിലിൽ നിന്ന് വേർതിരിച്ചെടുക്കുന്നതാണ് പെട്രോള്, ഡീസൽ ഇവയെല്ലാം തന്നെ. ഇനി നിങ്ങളോട് ചോദിക്കുന്ന ഒരു ചോദ്യമായിരിക്കും, ഇന്ത്യയിലെ ആദ്യത്തെ പെട്രോളിയം ഖനനം ചെയ്തത് എവിടെയാണെന്ന് ചോദിക്കും. ആർക്കെങ്കിലും ആൻസർ കമന്റ് ചെയ്യാവോ? പെട്ടെന്ന് പെട്ടെന്നൊന്ന് കമന്റ് ചെയ്യാവോ? എവിടെയാണ്? യെസ്, ഇതൊരു പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ് കേട്ടോ. ഇതൊരു പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ്, ഇമ്പോർട്ടന്റ് ആണ്. അസാം. അസാമിലെ എവിടെയാണ്? ആ അസാമിലെ ഡിഗ്ബോയ് ആണ് കേട്ടോ. അസാമിലെ ഡിഗ്ബോയ് ആണ് ഇന്ത്യയിലെ ആദ്യത്തെ പെട്രോളിയം ഖനനം ചെയ്തത്. പഠിച്ചു വെച്ചോണം കേട്ടോ. ഇനി നമ്മളുടെ ഇന്ത്യയിലെ തന്നെ പ്രധാനമായിട്ടുള്ള പെട്രോളിയം ഉൽപാദന സംസ്ഥാനങ്ങൾ ഏതാന്ന് ചോദിക്കും. ഏതൊക്കെയാണ്? അസം പറയണം, ഗുജറാത്ത് പറയണം, മഹാരാഷ്ട്ര പറയണം. മഹാരാഷ്ട്രയിലാണ് മുംബൈ ഹൈ വരുന്നത് അല്ലേ ഷാരോൾ?
ആ യെസ്, എവിടെയാണ്? മുംബൈ ഹൈ വരുന്നത് അല്ലെ. അപ്പം ഇന്ത്യയിലെ ഏറ്റവും വലിയ എണ്ണ പാടം ഏതാണെന്ന് പി എസ് സി ചോദിക്കാറുണ്ട്. വളരെ ഇമ്പോർട്ടന്റ് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളതാണ്. നസി, യെസ്, ഏതാണ്? മുംബൈ ഹൈ ആണ്. മഹാരാഷ്ട്രയിലെ മുംബൈ ഹൈ ആണ് ഇന്ത്യയിലെ ഏറ്റവും വലിയ എണ്ണപ്പാടം. ഓക്കെ ആണല്ലോ. ഇനി നമുക്ക് കിട്ടുന്ന എൽ പി ജി അല്ലെങ്കിൽ പ്രകൃതി വാതകം എന്ന് പറയുന്നത് എവിടെ നിന്ന് കിട്ടുന്നതാണ്? ഈ ക്രൂഡ് ഓയിലിൽ നിന്ന് തന്നെയാണ്. അത് നമ്മൾ പെട്രോളിയം ഖനനം ചെയ്തെടുക്കുന്ന സമയത്ത് നമുക്ക് ലഭിക്കുന്ന ഒന്ന് തന്നെയാണ് എന്ത്? ഈ പറയുന്ന പ്രകൃതി വാതകം എന്ന് പറയുന്നത്. ഓക്കെ, ഇനി നമുക്ക് പറയാൻ പറ്റില്ല, ചില പ്രദേശങ്ങളിൽ എന്താണ്, ചില ഇടങ്ങളിൽ നമുക്ക് നാച്ചുറൽ ഗ്യാസ് അങ്ങനെയുമായിട്ട് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. അത് ഏത് സംസ്ഥാനങ്ങളിലാണെന്ന് വെച്ച് കഴിഞ്ഞാല് ആന്ധ്രാപ്രദേശിന്റെയും തമിഴ്നാടിന്റെയൊക്കെ തീരങ്ങളിലാണ്. കിട്ടിയോടെ? എടാ കിട്ടിയോ? എല്ലാവർക്കും കിട്ടിയെങ്കിൽ കമന്റ് ബോക്സിൽ ഒരു ഓക്കെ ഇടാ കേട്ടോ. എല്ലാവരും ഇന്ററാക്റ്റീവ് ആയിട്ടിരിക്കും. ഒരു ഓക്കെ അടിച്ചേ, ഒരു ഓക്കെ അടിച്ചേ. അപ്പൊ പെട്രോളിയത്തെ കുറിച്ച് നമ്മൾ പറഞ്ഞതിൽ വളരെ പ്രധാനപ്പെട്ട ഏരിയാസ് ഒന്നുകൂടെ പറയാണ്. ഏതാണ് ഇന്ത്യയിൽ ആദ്യമായിട്ട് പെട്രോളിയം ഖനനം ചെയ്തത് ഏതാണ്? ചോദിക്കാറുള്ള ചോദ്യമാണ്. എവിടെയാണ്? അസമിലെ ഡിഗ്ബോയ് ആണ് അല്ലെ. അസമിലെ ഡിഗ്ബോയ് ആണെന്ന് നമ്മൾ പറഞ്ഞു. ഇനി ഇന്ത്യയിലെ പെട്രോളിയം ഉൽപാദനം ചെയ്യുന്ന സംസ്ഥാനങ്ങൾ ഏതൊക്കെയാണ്? ഗുജറാത്ത്, മഹാരാഷ്ട്ര, അസം എന്ന് നമ്മൾ പറഞ്ഞല്ലേ. ഇന്ത്യയിലെ ഏറ്റവും വലിയ എണ്ണപ്പാടം ഏതാണ്? ആവണി ഏതാടേ? അത് എവിടെയാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഏതാണ് ഇന്ത്യയിലെ ഏറ്റവും വലുത്? മുംബൈ ഹൈ, മുംബൈ ഹൈ അല്ലെ, ഇന്ത്യയിലെ ഏറ്റവും വലുത്. അപ്പൊ അത്തരം കാര്യങ്ങൾ കിട്ടിയോ? കിട്ടിയോടെ എല്ലാവർക്കും? സജ്ന, ആ യെസ്, സൂപ്പർ സൂപ്പർ, എല്ലാവർക്കും കിട്ടിയല്ലോ അല്ലെ. അങ്ങനെയാണെങ്കിൽ നമുക്ക് അടുത്ത പ്രധാനപ്പെട്ട ചോദ്യത്തിലേക്ക് പോകാം. നമുക്കറിയാം ദേശീയ ജലപാതയെക്കുറിച്ച് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഏറ്റവും കൂടുതൽ ആവർത്തിച്ചത് കേരളവുമായി ബന്ധപ്പെട്ട ദേശീയ ജലപാതയാണ്. ജലപാത പലതും ഉണ്ട് അല്ലെ തീർത്ഥ? പക്ഷെ എന്നാൽ കൂടി രണ്ടായിരത്തി ഇരുപത്തിനാലില് തികഞ്ഞ പരീക്ഷയിലെ ചോദ്യ പേപ്പറിൽ നിറഞ്ഞു നിന്നൊരു ചോദ്യമായിരുന്നു എസ് സി ആർ ടി പത്താം ക്ലാസ്സിലെ സോഷ്യൽ സയൻസിന്റെ സെക്കൻഡ് പാർട്ട് ഏതാണ്? ഇന്ത്യ സാമ്പത്തിക ഭൂമിശാസ്ത്രത്തിൽ നിന്ന്. ആ പെട്ടെന്ന് പറഞ്ഞോ. ആ അബ്ദുൽ, ആ നസി, ആ എല്ലാവർക്കും അറിയാം അല്ലെ. അപ്പം കേരളത്തിലൂടെ കടന്നു പോകുന്ന ദേശീയ ജലപാത ഏതാണ്? ആൻസർ അറിയാത്തവർ പെട്ടെന്ന് കമന്റ് ചെയ്തേ. ദേശീയ ജലപാത ത്രീ, നാഷണൽ വാട്ടർവേ മൂന്ന്. പെട്ടെന്ന് പെട്ടെന്ന് എവിടെയാണ്? ദേശീയ ജലപാത മൂന്നാണ് കേരളത്തിലൂടെ കടന്നു പോകുന്ന ദേശീയ ജലപാത ഏതാണ്? ദേശീയ ജലപാത മൂന്ന്. പെട്ടെന്ന് പെട്ടെന്ന് ഒന്ന് പറഞ്ഞു പഠിക്കുക കേട്ടോ. ഇനി നമുക്കിത് നോക്കാം. നമുക്ക് പ്രധാനമായിട്ടും അഞ്ച് നാഷണൽ വാട്ടർവേ പഠിച്ചു വെക്കണം. ഓക്കെ, അഞ്ചെണ്ണം ഏതൊക്കെയാണ്? ഒന്നാമത്തത് നിങ്ങൾ ചിന്തിച്ചാൽ മതി, ഇന്ത്യയിലെ ഏറ്റവും വലുത്, ഏറ്റവും നീളം കൂടിയ നദി ഏതാണ്? കൊല്ലം കോട്ടപ്പുറം, ആ ദേശീയ നാഷണൽ വാട്ടർവേ മൂന്ന് അല്ലേ? ആ യെസ്. അപ്പൊ പെട്ടെന്ന് പറഞ്ഞേ, ആ എല്ലാവർക്കും അറിയാം ഗംഗാ നദിയാണ് ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ നദി എന്നുള്ളത് അല്ലെ. അപ്പൊ വൺ എന്ന് പറയുമ്പോ എന്ത് ഓർത്ത് വെച്ചാൽ മതി? യെസ്, ആ റൈഹാൻ. എല്ലാവരും ആൻസർ കമന്റ് ചെയ്യാ കേട്ടോ. എല്ലാവരും ക്ലാസ്സുകൾ കാണുമ്പോ തന്നെ ലൈക്ക് ചെയ്യണം, ലൈക്ക് ചെയ്യാ കേട്ടോ. ദേശീയ ജലപാത വൺ ഏതാണ്? അലഹാബാദ്, ഗംഗാ നദി.
അല്ലെ? എവിടെയാണ്? അലഹാബാദ് മുതൽ ഹാൽഡിയ വരെ. എന്റെ കൂടെ ഉറക്കെ പറഞ്ഞേ ശ്രീദേവി, ഒന്ന് ആവർത്തിച്ച് പറഞ്ഞേ. നാഷണൽ വാട്ടർവേ വൺ എവിടെയാണ്? ഗംഗാ നദി, അലഹാബാദ് ടു ഹാൽഡിയ വരെ. പറ പറ, എന്താണ് ആവർത്തിച്ച് പറഞ്ഞേ? ഗംഗാ നദി, അലഹാബാദ്, ഹാൽഡിയ. ഇനി നോക്കി വെക്കണം, ആയിരത്തി അറുന്നൂറ്റി ഇരുപത് കിലോമീറ്റർ ഇമ്പോർട്ടന്റ് ആണ്. ലെങ്തും പഠിച്ചു വെക്കണം കേട്ടോ, ലെങ്തും പഠിച്ചു വെക്കണേ. നാഷണൽ വാട്ടർവേ വൺ ഗംഗാ ഹാൽഡിയ ആയിരത്തി അറുന്നൂറ്റി ഇരുപത്. ഇനി നാഷണൽ വാട്ടർവേ രണ്ട്, ദേശീയ ജലപാത രണ്ട് എവിടെയാണ്? നമുക്ക് രണ്ടാമത്തെ നദിയാണ് ബ്രഹ്മപുത്ര. ബ്രഹ്മപുത്ര എവിടെ മുതലാണ്? സാദിയ മുതല് ദുബ്രി വരെയാണ് കേട്ടോ. സാദിയ, ഉറക്ക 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 വായിച്ചു പഠിക്കണം കേട്ടോ. എന്റെ കൂടെ ക്ലാസ് കാണുമ്പോ ഉറക്ക പറഞ്ഞേ. എന്താ ഞാൻ പറഞ്ഞത്? നാഷണൽ വാട്ടർവേ ടു ഏതാണ്? ഏതാണ്? ബ്രഹ്മപുത്ര അല്ലെ? ഏത് നദിയിലാണ്? ബ്രഹ്മപുത്ര. എവിടെ നിന്നാണെന്ന് നോക്കിക്കേ, സാദിയ മുതല് ദുബ്രി വരെയാണ് അല്ലെ? പിന്നെ നമുക്ക് പി എസ് സി പരീക്ഷകളിൽ നിറഞ്ഞു നിൽക്കുന്ന ദേശീയ ജലപാത മൂന്ന് ഏതാടേ? ആ നമ്മുടെ സ്വന്തം കേരളം, കൊല്ലം മുതല് കോട്ടപ്പുറം വരെ. ഇതിനൊരു അപ്ഡേറ്റ് ഉണ്ട്, ഒരു കറണ്ട് അഫയർ ഉണ്ട്. ആർക്കെങ്കിലും പറയാവോ? ഈ കഴിഞ്ഞ എക്സാമിന് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഇതിന്റെ കറണ്ട് അഫയർ. ആർക്കെങ്കിലും പറയാവോ? ഇത് കുറച്ചും കൂടെ അങ്ങോട്ട് നീട്ടിയിട്ടുണ്ടായിരുന്നു. ദേശീയ ജലപാത മൂന്ന്, നാഷണൽ വാട്ടർവേ മൂന്ന്, കേരളത്തില് കൊല്ലം മുതൽ കോട്ടപ്പുറം വരെ കുറച്ചുകൂടെ നീട്ടിയിട്ടുണ്ടായിരുന്നു. വെസ്റ്റ് കോസ്റ്റ് കനാലിന്റെ ഭാഗമായിട്ട് വരുന്നതാണ്. ആരെങ്കിലും പറയുമോ നോക്കട്ടെ, എത്ര പേര് current affairs പറയണ്ടെന്ന് നോക്കട്ടെ. ഇനി ദേശീയ ജലപാത നാല്, നാല് ഏതാണ്? നാല് ഗോദാവരി കൃഷ്ണ കേട്ടോ. ഗോദാവരി കൃഷ്ണ നദികളുമായിട്ട് എവിടെ മുതലാണ്? ആ നമ്മളുടെ ടി കെ മാധവന്റെ കാക്കിനട സമ്മേളനമൊക്കെ ഓർമ്മയുണ്ടോ? ആ അപ്പൊ കാക്കിനട മുതല് പുതുച്ചേരി വരെയുള്ള കനാലിന്റെ ഭാഗമായിട്ട്. ആ വെരി ഗുഡ് ശ്രീദേവി, സൂപ്പർ. എല്ലാവരും അപ്ഡേറ്റ് ആയിട്ടിരിക്കുവാണ്. I love you all, very good. ആ നീട്ടിയിട്ടുണ്ട്. എവിടെ വരെയാണ്? കോഴിക്കോട് വരെ അല്ലെ? മിടുക്കരാണ് കേട്ടോ, നിങ്ങൾ പൊളിയാണ്. ആ അത് അത് ഇങ്ങനെ അപ്ഡേറ്റ് ആയിട്ടിരിക്കണം നമ്മള് എന്ത് കാര്യമാണെങ്കിലും കേട്ടോ. ആ അപ്പൊ നോക്കിക്കേ, ദേശീയ ജലപാത നമ്മൾ മൂന്ന് പറഞ്ഞു. ഇനി നാല് ഏതാണ്? കാക്കിനട. ടി കെ മാധവന്റെ കാക്കിനട സമ്മേളനം ഓർത്ത് വെച്ചോളൂ. കേരളത്തിലെ എവിടെ മുതലാണ്? അല്ല സോറി, ഗോദാവരി മുതല് കൃഷ്ണ നദി അല്ലെ? ആ അപ്പൊ നാലെണ്ണം പഠിച്ചു. ഇനി ലാസ്റ്റ് അഞ്ചാമത്തിലെ വന്നേ, പൂർവ്വതീര കനാലുമായി ബന്ധിപ്പിച്ച് കിടക്കുന്ന എന്താണ്? ബ്രഹ്മണി മഹാനദി ഡെൽറ്റ, ലാസ്റ്റ് ഡെൽറ്റ കേട്ടോ. അപ്പൊ ഒന്ന് ഗംഗാ നദിയിലാണ്, അലഹാബാദ് ഹാൽഡിയ, ലെങ്ത് പഠിച്ചു വെക്കണം. രണ്ടാമത്തത് ഏതാണ്? ബ്രഹ്മപുത്ര, സദിയ മുതല് ദൂബ്രി വരെ അല്ലെ. മൂന്നാമത്തത് കൊല്ലം കോട്ടപ്പുറം അല്ലെ, ഇപ്പം കോഴിക്കോട് വരെ വന്നിട്ടുണ്ട്. നാലാമത്തെ ഏതാണ്? കാക്കിനട പുതുച്ചേരി വരെ കിടക്കുന്ന ഗോദാവരി കൃഷ്ണ നദികളുമായി ബന്ധപ്പെട്ട് കിടക്കുന്നു. അഞ്ചാമത്തെ ഏതാണ്? പൂർവ്വതീര കനാലുമായി ബന്ധപ്പിടിച്ച് കിടക്കുന്ന മഹാനദി ഡെൽറ്റ നദി അല്ലെ.
ഓക്കെ അല്ലേ? പഠിച്ചു കഴിയുമ്പോ എല്ലാവരും ഒരു എന്താ പറയാ തംസപ്പ് തന്നെ കേട്ടോ. പഠിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ ഓരോ തംസപ്പ് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഓക്കെ ശരി, അപ്പൊ നമുക്ക് അടുത്തയിലേക്ക് പോവാം. അടുത്ത ചോദ്യം എന്താണെന്ന് നോക്കിക്കേടാ. അടുത്ത ചോദ്യം യെസ്, ഏറ്റവും കൂടുതലായിട്ട് എക്കണോമിക്സിൽ നിന്ന് വരുന്നതാണ് കേട്ടോ. നിങ്ങൾ അടുത്ത പരീക്ഷയ്ക്ക് പോകുന്നവർ മസ്റ്റായിട്ട് നോക്കേണ്ടതാണ്. ഏതാണ്? എക്കണോമിക്സിന്റെ പ്ലസ് വണ്ണിലെ നവസാമ്പത്തിക പരിഷ്കാരങ്ങൾ എന്ന് പറയുന്ന ചാപ്റ്റർ ഉണ്ട്. ആ വെരി ഗുഡ് വെരി ഗുഡ്. ആ എല്ലാവരും തംസപ്പ് ഒക്കെ തരുന്നുണ്ട്. യെസ്, ഇനി മുതൽ എല്ലാ ദിവസവും ഒൻപത് മണിക്ക് നമുക്ക് ലൈവ് ഉണ്ടാവും കേട്ടോ. സൺഡേ ഒഴിച്ച് ഒൻപത് ഒൻപത് മണിക്ക് നമുക്ക് ലൈവ് ക്ലാസ് ഉണ്ട് കേട്ടോ. ഇനി ആഭ്യന്തര സമ്പദ്ഘടനയെ ലോക സമ്പദ്ഘടനയുമായി സംയോജിപ്പിക്കുന്നതിനെ ഡാഷ് എന്ന് പറയുന്നു. ഇത് നമുക്ക് ആൻസർ അറിയില്ലെങ്കിലും ടെക്സ്റ്റ് ബുക്ക് വാങ്ങിച്ചില്ലെങ്കിലും കിട്ടും. എന്താ ചിപ്പിയത്? പെട്ടെന്ന് പറഞ്ഞേ, എന്താണത്? ആഭ്യന്തര സമ്പദ്ഘടനയെ നമ്മുടെ ലോക സമ്പദ്ഘടനയുമായിട്ട് എന്താണ് സ്വകാര്യവൽക്കരണം? ആ പേരിൽ തന്നെയുണ്ട്, പ്രൈവറ്റ് ആക്കി വെക്കുക. ശരിയാണോ സജന? പെട്ടെന്ന് ആൻസർ പറഞ്ഞേ. സ്വകാര്യം വെക്കുവോ? ശരിയാണോ? അല്ലല്ലേ. സ്വകാര്യവൽക്കരണം പ്രൈവറ്റൈസേഷൻ എന്ന് പറയുന്നത് നമുക്കറിയാം, ആൻസർ അറിയില്ലെങ്കിൽ പോലും തെറ്റാന്നുള്ളത് അല്ലെ. ശരി, ഇനി ആഗോളം, ആഗോളം അല്ലെ, ആഗോള തലത്തിലേക്ക് ഉയർത്തി എന്നൊക്കെ നമ്മൾ പറയുന്നുണ്ട്. ആ യെസ്. Then next ഉദാരവൽക്കരണം. ഏതാണ് ഉത്തരം വരുന്നത്? ആഗോളവൽക്കരണമാണ് അല്ലെ, ആഗോളവൽക്കരണമാണ്. അപ്പം നമുക്ക് നോക്കാം ആഗോളവൽക്കരണം എന്താണ് അതിന്റെ മലയാളം? ഛേ ഇംഗ്ലീഷ് എന്താടാ? ഇംഗ്ലീഷ് എന്താടാ? ഗ്ലോബലൈസേഷൻ അല്ലെ. യെസ്. അപ്പം ആഗോളവൽക്കരണം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്ന എന്താണ് ശരിക്കും? നമുക്കറിയാം നമ്മുടെ ഇന്ത്യയിലെ ബ്രിട്ടീഷുകാർ ഇവിടെ വന്നിട്ട് പോയതിനു ശേഷമുള്ള ഒരു സാമ്പത്തിക സ്ഥിതി എന്ന് പറയുന്നത് വളരെ ശോചനീയമായിരുന്നു അല്ലെ സേഫോ? ആ എന്താണ് അതായത് നമ്മുടെ എല്ലാം അവർ ഊറ്റിക്കൊണ്ട് പോയി. പിന്നീടുള്ള രീതിയിൽ നമ്മൾ സ്വന്തം കഴിവിൽ വളർന്നു വന്ന ഒരു മഹത്തായ രാജ്യമാണ് ഇന്ത്യ എന്ന് പറയുന്നത്. അപ്പൊ നമുക്ക് ഈ എക്സ്പോർട്ടിങ്ങും ഇമ്പോർട്ടിങ്ങിന്റെ ഒക്കെ ടൈമിൽ ഒരുപാട് റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ഒക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ജവഹർലാൽ നെഹ്റു യെസ് ആ സമയത്ത് അവര് പറഞ്ഞ എന്താണ്, ഇന്ത്യക്ക് ഒരുപാട് ലിബറ ലിബറലൈസേഷൻ കൊണ്ടുവരണം. അതായത് ഈ ഇറക്കുന്നതിനും ഒരുപാട് പേപ്പർ വർക്ക് ലോസ് ഒക്കെ ഉണ്ടായിരുന്നു. എല്ലാം മാറ്റുക, നമ്മളുടെ രാജ്യത്തിന്റെ സമ്പദ് വ്യവസ്ഥ എന്ത് ചെയ്യണം, ലോകതലത്തിലേക്ക് സമന്വയിപ്പിക്കുന്നതിനെയാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്, ആഗോളവൽക്കരണം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഓക്കെ ആണല്ലോ. അപ്പം ആഗോളവൽക്കരണം സാമ്പത്തികവും സാമൂഹികവും ഭൂമിശാസ്ത്രവുമായ അതിരുകളില്ലാതെ പ്രവർത്തിക്കുക എന്നുള്ള ഒരു ശൃംഖല സൃഷ്ടിക്കലാണ് ഗ്ലോബലൈസേഷൻ അഥവാ ആഗോളവൽക്കരണത്തിലുള്ളത്. കിട്ടിയോടാ? എല്ലാവർക്കും കിട്ടിയോ? എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ. നമ്മുടെ ക്ലാസ്സിൽ കാണുന്നവരെല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്തേ.
ഉം യെസ്. ഇനി അടുത്തത് നമ്മുടെ പ്ലസ് വണ്ണിൽ നിന്നുള്ളത് തന്നെയാണ്, രണ്ടാമത്തെ യൂണിറ്റ് ആണ് കേട്ടോ. യൂണിറ്റ് ഇന്ത്യൻ സമ്പദ്ഘടന. അപ്പൊ നിങ്ങൾ ഇനി പഠിക്കുമ്പം ഈ രണ്ട് ചാപ്റ്റേഴ്സും മസ്റ്റായിട്ട് നോക്കിക്കോണം. ഇത് വളരെ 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 ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ചാപ്റ്റർ ആണ് കേട്ടോ. നസി വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ചാപ്റ്റർ ആണ്. നോക്കിക്കേ, രണ്ടാം പഞ്ചവത്സര പദ്ധതി ആരുടെ ആശയത്തെ അടിസ്ഥാനമാക്കിയതാണ്? ഇത് ടെക്സ്റ്റ് ബുക്കിൽ നമുക്ക് എൽ ജി എസ് ലെവലിലാണെങ്കിലും ചോദിക്കാം. ഇത് പ്ലസ് വണ്ണിൽ അല്ലെങ്കിൽ പോലും എന്താണ് എക്കണോമിക്സിൽ വളരെ പ്രധാനപ്പെട്ടതാണ് പഞ്ചവത്സര പദ്ധതികള്. അഞ്ചു വർഷം അഞ്ചു വർഷം കൂടുമ്പം ഓരോ മേഖലയ്ക്ക് ഊന്നൽ കൊടുത്ത് പ്രത്യേകത കൊടുത്ത് ആ മേഖലയെ വളർത്തിക്കൊണ്ടുവരാനായിട്ട് കൊണ്ടുവന്നതാണ്. ഇനി ആരുടെ ആശയത്തെ ബേസ് ചെയ്തിട്ടാന്ന് പറയുമ്പോ നിങ്ങൾ എന്താ പറയണ്ടേ? ജിതിനെ പെട്ടെന്ന് പറഞ്ഞു ആൻസറിലേക്ക് എത്തിക്കോ. Noura, Noureen, Nithya, yes, very good. ആ എല്ലാരും കമന്റ് ചെയ്യണം കേട്ടോ. ഒരാൾ മാത്രല്ല ഇവിടെ കമന്റ് ചെയ്യണ്ടേ, എല്ലാരും കമന്റ് ചെയ്യണം. കുറച്ചു പേര് മാത്രമേ കമന്റ് ചെയ്യുന്നുള്ളൂ. ആ yes, P C Mahalanobis, P C Mahalanobis അല്ല. നമുക്ക് ആദ്യം ആൻസറിൽ തന്നെ ജവഹർലാൽ നെഹ്റുവിനെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട് അല്ലെ? എന്താ കൊടുത്തിരിക്കുന്നത്? യെസ്, നമുക്കറിയാം ഏതാണത്. യെസ്, പി സി മഹാലനോബിസ് അല്ലെ. രണ്ടാം പഞ്ചവത്സര പദ്ധതി. യെസ്, ഇനി ഞാൻ നിങ്ങളുടെ അടുത്തൊരു ചോദ്യം ഒരു മിനിറ്റ്. ഉം രണ്ടാം പഞ്ചവത്സര പദ്ധതിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഞാനൊരു ചോദ്യം ചോദിക്കാം. ഏത് മേഖലയ്ക്കാണ് ഊന്നൽ കൊടുത്തിട്ടുണ്ടായിരുന്നത്? ഏത് മേഖലയ്ക്ക് ഊന്നൽ കൊടുത്തിട്ടായിരുന്നു രണ്ടാം പഞ്ചവത്സര പദ്ധതി വരുന്നിട്ടുണ്ടായിരുന്നത്? ഏത് മേഖലയ്ക്ക് ഊന്നൽ കൊടുത്തിട്ടാണ് രണ്ടാം പഞ്ചവത്സര പദ്ധതി വന്നിട്ടുണ്ടായിരുന്നത്? പെട്ടെന്ന് കമന്റ് ചെയ്തേ. രണ്ടാം പഞ്ചവത്സര പദ്ധതി ഏതിനാണ്? മഹാലനോബിസ് മോഡൽ എന്നാണ് അറിയപ്പെടുന്നത്. പി സി മഹാലനോബിസ് ബേസ് ചെയ്തിട്ടുള്ള ഈ ഒരു പഞ്ചവത്സര പദ്ധതി ഏത് മേഖലയ്ക്കായിരുന്നു കൂടുതലായിട്ട് ഇമ്പോർട്ടൻസ് കൊടുത്തിട്ടുണ്ടായിരുന്നത്? ജിതിനെ ആ കുറച്ചുപേര് ബാക്കിലാണ്. ആ വെരി ഗുഡ് ഷമീർ, ആ മിടുക്കൻ. ഏതാണ്? വ്യവസായം അല്ലെ. വ്യവസായ മേഖലയ്ക്ക് ഊന്നൽ നൽകിയിട്ടുള്ള ഒരു പദ്ധതിയായിരുന്നു ഏതാണ്? ആ രണ്ടാം പഞ്ചവത്സര പദ്ധതി എന്ന് പറയുന്നത്. ഇനി പെട്ടെന്ന് പറഞ്ഞോ, രണ്ടാം പഞ്ചവത്സര പദ്ധതിയുടെ കാലം. ജയേഷേ, ആ കാലഘട്ടം ഒന്ന് പറഞ്ഞേ, പെട്ടെന്നൊന്ന് പറഞ്ഞേ. വ്യവസായ മേഖലയാണ്, ശരിയാണ്. ഇനി ഏത് കാലഘട്ടത്തിലായിരുന്നു, എത്രാമത്തെ വർഷം? നമുക്കറിയാം ഫൈവ് ഇയർ ഫൈവ് ഇയർ വെച്ചിട്ടാണല്ലേ. ഇന്ത്യൻ സമ്പദ് വ്യവ ഘടനയുമായി ബന്ധപ്പെട്ടുകൊണ്ട് എക്കണോമിക്സിന്റെ പ്ലസ് വണ്ണിലെ യൂണിറ്റ് രണ്ട്, രണ്ടാമത്തെ യൂണിറ്റിലെ ഇന്ത്യൻ സമ്പദ്ഘടന എന്ന് പറയുന്ന ചാപ്റ്ററിൽ നിന്നാണ്. ആ ഷാരോൾ എല്ലാവരും ആൻസർ പറയുന്നുണ്ട്.
Very good, nineteen fifty seven അല്ലെ? ആ നയൻറ്റീൻ ഫിഫ്റ്റി സെവൻ. ഓരോ അഞ്ചു വർഷം കൂട്ടി കൂട്ടി പോയാ മതി. യെസ്, സിക്സ്റ്റി വൺ അല്ലെ? ആ സിക്സ്റ്റി വൺ വരെ. യെസ്. ഇനി അടുത്തത് രണ്ടാമത്തെ ചോദ്യം, ഇന്ത്യൻ ഭരണഘടനയുടെ അടിസ്ഥാന ഘടനയെക്കുറിച്ചുള്ള സിദ്ധാന്തം ജുഡീഷ്യറി മുന്നോട്ട് വച്ചത് ഏത് കേസിലാണ്? Golaknath case, yes, Minerva Mill case, Kesavananda Bharati case, Berubari case. ഇതെല്ലാം തന്നെ ഇന്ത്യൻ ഭരണഘടനയുമായി ബന്ധപ്പെട്ടുകൊണ്ട് നടന്നിരിക്കുന്ന ഇതാണ് ഓരോ കേസുകളാണ്. പെട്ടെന്ന് ആൻസറിലേക്ക് വന്നേ വന്നേ. ഇന്ത്യൻ ഭരണഘടനയുടെ അടിസ്ഥാന ഘടനയെക്കുറിച്ചുള്ള സിദ്ധാന്തം ഏതാണ്? ഉം നിങ്ങളെ ആ യെസ്, വെരി ഗുഡ്. ഏതാണ്? കേശവാനന്ദ ഭാരതി കേസ്. എന്താണ് ഈ കേശവാനന്ദ ഭാരതി കേസ് എന്നറിയാമോ? അറിയാമോ? കേശവാനന്ദ ഭാരതി കേസ് എന്താണെന്ന് ആർക്കെങ്കിലും അറിയാവോടാ? ഒന്ന് പെട്ടെന്ന് പറഞ്ഞേ, എന്താണ്? യെസ്, എന്തുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ്? യെസ്, കേശവാനന്ദ ഭാരതി കേസ് ഇന്ത്യയുടെ ഭരണഘടനയുടെ പ്രധാന പോർഷനായ ഏതോ ഒരു റൂള് അല്ലെ, ഇത് തന്നെ മാറ്റിമറിച്ചതാണ്. ഫണ്ടമെന്റൽ റൈറ്റിൽ നിന്ന് യെസ് എടുത്ത് മാറ്റി വെച്ചതാണ്. അത് എന്തായിരുന്നു? എന്തുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ്? സ്വത്തുമായി ബന്ധപ്പെട്ടുകൊണ്ട് അല്ലെ? സ്വത്ത്, ഫണ്ടമെന്റൽ റൈറ്റിൽ നിന്ന് സ്വത്തവകാശം അല്ലെ? അപ്പൊ എല്ലാവർക്കും അറിയാമെങ്കിൽ കൂടി നമുക്ക് പെട്ടെന്നൊന്നു പറഞ്ഞു പോകാം. കേശവാനന്ദ ഭാരതി എന്ന് പറയപ്പെടുന്ന ഒരു വ്യക്തി മലയാളി അല്ലെ, നമ്മളുടെ കേരള കാസർഗോഡ് ഭാഗത്ത് മലബാർ ഏരിയയിൽ താമസിച്ചുകൊണ്ടിരുന്ന വ്യക്തിയാണ്. അപ്പൊ നമ്മുടെ കേരള സംസ്ഥാനമൊക്കെ നിലവിൽ വന്നതിന് ശേഷം എന്താണ് ലാൻഡുമായി ബന്ധപ്പെട്ടുകൊണ്ട് എന്ത് സംഭവിക്കുവാണ്? ലാൻഡുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആ യെസ് ലാൻഡുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആ ഉള്ള ആളുകൾക്ക് ആ സ്വത്തവകാശം വെരി ഗുഡ്, ഉള്ള ആളുകളിൽ നിന്ന് പാവപ്പെട്ടവർക്ക് പിടിച്ചു കൊടുക്കുന്ന രീതിയിലേക്ക് വന്നപ്പോൾ അത് സ്വത്തവകാശം എന്ന് പറയുന്നത് ഫണ്ടമെന്റൽ റൈറ്റിലാണ്. അത് എൻ്റെ ഒരു അവകാശമാണ്, എന്റെ സ്വത്ത് ഞാൻ എന്തിനാണ് മറ്റൊരാൾക്ക് കൊടുക്കുന്നത് എന്ന് പറഞ്ഞ് എന്താണ് മുന്നോട്ട് പോവുകയും അതിന് പിന്നെ സുപ്രീം കോടതി വരെ പോവുകയും ഭയങ്കരമായിട്ടുള്ള കോൺസ്റ്റിറ്റ്യൂഷന്റെ അത് പിന്നീട് ഭയങ്കരമായിട്ടുള്ളൊരു ചർച്ചയായ ഒരു കേസാവുകയും അതിന്റെ ഫലമായി തന്നെ എന്താണ് സ്വത്തവകാശം ഫണ്ടമെന്റൽ റൈറ്റിൽ നിന്ന് എടുത്ത് നീക്കം ചെയ്യുകയും ചെയ്തു കേട്ടോ. അപ്പൊ കേശവാനന്ദ ഭാരതി കേസ് ഇമ്പോർട്ടന്റ് ആണ് കേട്ടോ, അത് ചോദിക്കാറുള്ളതാണ്. അപ്പൊ ഇവിടെ നിങ്ങൾ നോക്കിക്കേ, നമുക്ക് ടെക്സ്റ്റ് ബുക്കിൽ കൊടുത്തിരിക്കുന്ന പോലെ തന്നെ നമ്മുടെ നിയമനിർമ്മാണ സഭ പാർലമെന്റ്, നീതി ന്യായ വിഭാഗം എന്താണ് ജുഡീഷ്യറി. അപ്പം അതിനെ തമ്മിൽ ക്രമീകരിക്കാൻ വേണ്ടിയിട്ട് സുപ്രീം സുപ്രീം കോടതി ഒരു ഉത്തരവ് കൊണ്ടുവരികയാണ്. അപ്പം ആ ഒരു ഉത്തരവ് കൊണ്ടുവരുന്നത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിലാണ്. ഏത് വർഷമാണ് കുട്ടികളെ? നെക്സ്റ്റ് എക്സാമിന് ഇയർ ചോദിക്കാം. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിലാണ്. എന്താണ് അത് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത്? ഭരണഘടനയ്ക്ക് ഒരു ഫണ്ടമെന്റൽ അല്ലെങ്കിൽ ബേസിക് സ്ട്രക്ചർ ഉണ്ട്.
ഓക്കെ, അപ്പം ആ ബേസിക് സ്ട്രക്ചർ, അതായത് ഭരണഘടനയ്ക്ക് എന്തുണ്ട്? ഒരു ബേസിക് സ്ട്രക്ചർ ഉണ്ട്. അതിനെ ഒരാൾക്കും, നമുക്കറിയാം നിയമനിർമ്മാണ സഭ നമ്മളാൽ നമ്മളാണ് നമുക്ക് വേണ്ടവരെ തിരഞ്ഞെടുക്കപ്പെടുന്നത്. അപ്പം അങ്ങനെയുള്ള ആ പാർലമെന്റിൽ പോലും, അല്ലെ, നിയമനിർമ്മാണ സഭയ്ക്ക് പോലും ആ ഒരു അടിസ്ഥാന ബേസിക് സ്ട്രക്ചറിനെ ലംഘിക്കാനുള്ള അധികാരമില്ല എന്നാണ് ഈ ഒരു കേസിൽ സുപ്രീം കോടതി എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നത്, വിധിച്ചത്. ഒപ്പം തന്നെ സുപ്രീം കോടതി രണ്ട് കാര്യങ്ങൾ അവിടെ ചെയ്തിട്ടുണ്ടായിരുന്നു. ഒന്നെന്താണ്? സ്വത്തവകാശം. ഈ പറഞ്ഞതില് തർക്ക വിഷയമായിട്ട് വന്നത് എന്തായിരുന്നു? സ്വത്തവകാശമായിരുന്നു. ഓക്കെ, അപ്പം ഈ തർക്ക വിഷയം, ഈ സ്വത്തവകാശം എന്ത് ചെയ്തു? ഭരണഘടനയുടെ അടിസ്ഥാന ഘടയിൽ ഘടനയിൽ ഉൾപ്പെടുന്നതല്ല, ആയതുകൊണ്ട് തന്നെ അത് പരിമിതപ്പെടുത്താൻ ആ പറ്റുമെന്നും അത് അറിയിച്ചു. ഒന്നാമത്തെ കാര്യം. ഇനി രണ്ടാമത്തെ കാര്യം, ഭരണഘടനയുടെ അടിസ്ഥാന ഘടനയിൽ വരുന്നത് എന്തൊക്കെയാണെന്ന് തീരുമാനിക്കാനുള്ള അവകാശം സുപ്രീം കോടതിയിൽ മാത്രം നിക്ഷിപ്തമാക്കി വെക്കുകയും ചെയ്തു. അങ്ങനെ ഭരണഘടനയുടെ വ്യാഖ്യാനിക്കുന്നതിനുള്ള തങ്ങളുടെ അധികാരത്തെ നീതിന്യായ വിഭാഗം സമർത്ഥമായി ഉപയോഗിക്കുന്നതിന്റെ ഏറ്റവും നല്ലൊരു ഉദാഹരണമായി കേശവാനന്ദ ഭാരതി കേസ് മാറുകയും ചെയ്തു. അപ്പൊ ഇതിൽ നിന്ന് നമുക്ക് എന്ത് മനസ്സിലാക്കാനായിട്ട് പറ്റും? നമുക്ക് അങ്ങനെ തോന്നുമ്പോ നമ്മുടെ ഭരണഘടന, യെസ് ഓഫ് കോഴ്സ്, നമ്മുടെ ജവഹർലാൽ നെഹ്റുവും ആളുകളും വളരെ മഹത്തായിട്ട് രീതിയിൽ ഇന്ത്യ ഇങ്ങനെ ആയിരിക്കണം കോൺസ്റ്റിറ്റ്യൂഷൻ കുറിച്ച് എഴുതിയപ്പോ അതിൽ പറഞ്ഞിരിക്കുന്ന ഒരു കാര്യം കൂടിയുണ്ട്. നമുക്ക് തോന്നുന്ന രീതിയിൽ അതിനെ മാറ്റി എഴുതാൻ പറ്റില്ല, അതിനൊരു ബേസിക് സ്ട്രക്ചർ ഉണ്ട്. ആ ബേസിക് സ്ട്രക്ചറിന് യാതൊരു രീതിയിലുള്ള കോട്ടം വരാൻ പാടില്ല എന്നും എന്താണ് ആ അതേപോലെ നിയമനിർമ്മാണ സഭയും നീതി ന്യായം, അതായത് നമ്മുടെ ജുഡീഷ്യറി, പാർലമെന്ററി പാർലമെന്ററി ആണ് മുകളിൽ നിൽക്കുന്നെങ്കിൽ പോലും ചില കാര്യങ്ങളിൽ എന്താണ് ആ ഇവർക്ക് നിക്ഷിപ്തമാണ്, ജുഡീഷ്യറിയിൽ നിക്ഷിപ്തമാണെന്ന് സ്ട്രിക്റ്റ് ആയിട്ട് പറഞ്ഞൊരു കേസായിരുന്നു കേശവാനന്ദ ഭാരതി കേസ്. അപ്പോൾ എല്ലാവർക്കും യെസ്, നമുക്കിനി നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നാളത്തെ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യാം കേട്ടോ. നാളത്തെ ക്വസ്റ്റ്യൻ നമുക്ക് വളരെ പ്രധാനപ്പെട്ട പ്ലസ് വണ്ണിലെ ക്വസ്റ്റ്യൻസ് എല്ലാം എടുത്തിട്ടുണ്ട്. അപ്പൊ എല്ലാവരും ക്ലാസ് ഒന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ. ക്ലാസ്സുകൾ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം. അപ്പൊ എല്ലാവർക്കും ഇന്നത്തെ ക്ലാസ് ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. ഇനി മുതൽ നമ്മളുടെ ചാനലിൽ ക്ലാസ്സുകൾ ഉണ്ടാകും. അപ്പൊ എല്ലാവരും ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക, നിങ്ങളുടെ ഫ്രണ്ട്സിനെ കൂടി ഷെയർ ചെയ്യുക. നാളെ ഒൻപത് മണിക്ക് നമുക്ക് ലൈവ് ക്ലാസ്സുകൾ ഉണ്ടാകും. അപ്പോൾ ക്ലാസ്സിൽ എല്ലാവർക്കും ഇഷ്ടമായി എങ്കിൽ ക്ലാസ് കഴിയുന്ന സമയത്ത് നിങ്ങൾ കമന്റ് ബോക്സിൽ പോയിട്ട് ഇന്ന് പഠിച്ച ഒരു ക്വസ്റ്റ്യൻ ഒരു ക്വസ്റ്റ്യൻ നിങ്ങൾ സ്വയം ഒന്ന് ടൈപ്പ് ചെയ്ത് എഴുതി വെക്കുക കേട്ടോ. എന്താണ് ഷോർട്ട് ആയിട്ടാണെങ്കിലും അല്ലെങ്കിൽ ഇതിന്റെ ആൻസർ ആണെങ്കിലും ക്ലാസ് എൻഡ് ചെയ്തതിന് ശേഷം കമന്റ് ബോക്സിൽ പോയിട്ട് ഒന്ന് കമന്റ് ചെയ്യുക. എത്ര പേർക്ക് നമുക്കൊരു റിവിഷൻ കൂടിയാ. അപ്പൊ ക്ലാസ് കാണുന്നവരെ കമന്റ് കൂടി വായിച്ചിട്ടല്ലേ പോവാ. അപ്പൊ ഇന്ന് പഠിച്ച ഏതെങ്കിലും ഒരു പോയിന്റ് നിങ്ങൾ എല്ലാവരും ഒന്ന് കമന്റ് ചെയ്യണം. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം, നെക്സ്റ്റ് ക്ലാസ്സിൽ കാണാം. Till then, bye bye and thank you so much. Love you all. All the very best.